السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് പെൺമക്കളെ ചേർത്ത് പിടിച്ചൊരു ഉമ്മയെക്കുറിച്ചാണ്, അവർക്കുള്ള പ്രതിഫലവും. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹായിൽ നിന്ന് നിവേദനം. ഖാലത്ത്, അവിടുന്ന് പറഞ്ഞു, ദഖലത് ഇംറഅത്തുൻ മഅഹ ഇബ്നതാനി ലഹ, ഒരു സ്ത്രീ കടന്നു വന്നു, എൻ്റെ വീട്ടിലേക്ക് കടന്നു വന്നു. അവരുടെ കൂടെ രണ്ട് പെൺകുട്ടികളുണ്ട്, ആ സ്ത്രീയുടെ കൂടെ രണ്ട് പെൺമക്കളുമുണ്ട്. തസ്അലു, യാചന നടത്തിക്കൊണ്ട്, ചോദിച്ചുകൊണ്ട്, എന്തെങ്കിലും കിട്ടുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് എൻ്റെ വീട്ടിലേക്ക് കടന്നു വന്നത്. ഭിക്ഷക്കാരിയായ ഒരു ഉമ്മ, കൂടെ രണ്ട് പെൺകുട്ടികളും. ഫലം തജിദ് ഇൻദി ഷൈഅൻ ഗൈറ തംറ, അവർ വന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അടുത്ത് ഒരു കാരക്കയല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അവർക്കെന്തെങ്കിലും കൊടുക്കാൻ എൻ്റെ അടുത്ത് എന്തെങ്കിലും വേണ്ടേ? ഇവിടെ ഒന്നുമില്ല, ആകെ ഉണ്ടായിരുന്നത് ഒരു കാരക്കയായിരുന്നു. ഫഅഅ്തൈതുഹ ഇയ്യാഹ, ആ ഉള്ള കാരക്ക ഞാൻ അവർക്ക് എടുത്തു കൊടുത്തു. എന്തെങ്കിലും കൊടുക്കണമല്ലോ, ചോദിച്ചവരെ തട്ടിക്കളയരുതെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഉള്ള ഒരു കാരക്ക എടുത്തു കൊടുത്തു. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ്, ഉള്ളത് കൊടുക്കുക. ഫഖസമത്ഹാ ബൈന ബനതൈഹ, ആ ഉമ്മ എന്താ ചെയ്തറിയോ? ആ ഒരു കാരക്ക വാങ്ങിയിട്ട് രണ്ടാക്കിയിട്ട് രണ്ട് പെൺകുട്ടിക്ക് കൊടുത്തു, രണ്ട് മക്കൾക്ക് കൊടുത്തു. വലം തഅകുൽ മിൻഹ, ആ ഉമ്മ അതിൽ നിന്നൊന്നും കഴിച്ചില്ല, ആ സ്ത്രീ ഒന്നും കഴിച്ചില്ല. അവരുടെ രണ്ട് പെൺമക്കൾക്ക് ഈ ഒരു കാരക്ക, കിട്ടിയ ഒരു കാരക്ക രണ്ടായിട്ട് വീതിച്ചു നൽകി. സുമ്മ ഖാമത് ഫഖറജത്, എന്നിട്ട് അവർ എഴുന്നേറ്റ് പോയി. ഫദഖല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അലൈന, അവിടുന്ന് കഴിഞ്ഞ ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു, വീട്ടിലേക്ക് വന്നു. ഫഅഖ്ബർതുഹു, നബി തങ്ങളോട് ഞാൻ വിവരങ്ങളൊക്കെ പറഞ്ഞു. ഒരു ഉമ്മ അവിടെ വന്നിരുന്നു, രണ്ട് പെൺകുട്ടികളുണ്ട്, ഞാനുള്ള ഒരു കാരൊക്കെ എടുത്തു കൊടുത്തു, അവരത് ഡിവൈഡ് ചെയ്ത് രണ്ട് മക്കളും കൊടുത്തു, അവരൊന്നും കഴിച്ചില്ല. ഫഖാൽ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സമയത്ത് പറഞ്ഞു, മൻ ഇബ്തുലിയ മിൻ ഹാദിഹിൽ ബനാതി ബിശൈഇൻ, ഏതെങ്കിലും ഒരാൾ പെൺകുട്ടികളെ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടാൽ, അഥവാ പെൺകുട്ടികളെ സംരക്ഷിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി, മറ്റാരുമില്ല, പെൺകുട്ടികളെ സംരക്ഷിക്കാൻ അവരേ ഉള്ളൂ, ആ രൂപത്തിൽ ഒരു പരീക്ഷണത്തിന് വിധേയമാകുമ്പോൾ, കുന്നലഹു സിത്സറം മിനന്നാർ, ഈ പെൺകുട്ടികൾ അവർക്ക് നരകത്തെ തൊട്ടൊരു മറയായിട്ട് മാറും. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവർക്കൊരു കാരണമായിട്ട് ഈ പെൺകുട്ടികൾ മാറും. കാരണം പെൺകുട്ടികളെ സംരക്ഷിച്ചാൽ അത്രയ്ക്ക് പുണ്യമുണ്ട്. ആൺകുട്ടികളെ പോലെയല്ല. ആൺകുട്ടികളെ സംരക്ഷിച്ചാലും പുണ്യമുണ്ട്, പക്ഷെ അതിനേക്കാൾ കൂടുതൽ കിട്ടും. കാരണം ആൺകുട്ടികൾ ഏറെക്കുറെ എല്ലാവരും സ്വയം പര്യാപ്തരാണ്. അവർ വളർന്നൊരല്പം വലുതായി കഴിഞ്ഞാൽ അവർക്ക് സ്വന്തമായി ജീവിതം കെട്ടിപ്പടുക്കാൻ കഴിയും. പെൺകുട്ടികൾ അങ്ങനെയല്ല. അങ്ങനെയാണ് തുല്യരാണെന്നൊക്കെ ആരൊക്കെ ശക്തമായി വാദിച്ചാൽ പോലും അവരുടെ ഉള്ളിലും അറിയാം ആണുങ്ങളെപ്പോലെ അത്രയ്ക്ക് സ്ട്രോങ് അല്ല സ്ത്രീകൾ എന്നത്. അപൂർവം ചില ആളുകളുണ്ടാവാം വ്യത്യാസമായിട്ട്. ഏറെക്കുറെ എല്ലാ സ്ത്രീകളും ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാൻ കഴിയുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവരെ സംരക്ഷിച്ചാൽ വലിയ പുണ്യം അള്ളാഹു താല വാഗ്ദാനം നൽകിയിട്ടുണ്ട്. അള്ളാഹു താല വലിയ പ്രതിഫലം നൽകും. സ്ത്രീകളെ ഒരിക്കലും വഴിയാധാരമാക്കരുത്, പെൺകുട്ടികളെ വഴിയാധാരമാക്കരുത് എന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അവരെ സംരക്ഷിക്കണം, അവർക്കാവശ്യമായത് നൽകണം, അവരെ നല്ല നിലയിൽ വളർത്തിക്കൊണ്ടുവരണം. അള്ളാഹു താല അത്തരത്തിൽ പെൺമക്കളെ നന്നായി ശ്രദ്ധിക്കുന്ന, അവരെ സംരക്ഷിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.